ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഉത്സവങ്ങൾക്ക് ആവശ്യമായ ഡ്രസ് കോഡ് നോക്കുന്നവർക്കാണ് ഈ വീഡിയോ. ആദ്യം തന്നെ നമ്മൾ ഇന്ന് കിട്ടിയ ഒരു ഓർഡറാണ്. എല്ലാം വർക്ക് റെഡി ആയിട്ടുണ്ട്. നാളേക്ക് ഡെലിവറി ചെയ്യാനുള്ളതാണ്. ഏകദേശം ഒരു 150 പീസത്തോളം കൂടുതൽ നമ്മൾ ഇന്ന് ഫിനിഷ് ആക്കിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ ആദ്യം കാണിക്കാൻ പോകുന്നത് നമ്മളിത് പ്രിന്റഡ് കളക്ഷനാണ്. അതായത് ഉത്സവങ്ങളൊക്കെ നല്ല കളർഫുൾ ആകാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് ഒരു 300-ൽ പരം ഡ്രസ് കോഡുകൾ, അതായത് ഡിഫറെന്റ് ആയിട്ടുള്ള പ്രിന്റഡ് ഐറ്റംസ് നമ്മൾക്ക് അവൈലബിൾ ആണ്. ആദ്യം തന്നെ നമ്മൾ ഇതുപോലത്തെ നല്ല കളർഫുൾ ആയിട്ടുള്ള ഡ്രസ് കോഡുകൾ നമുക്ക് കിട്ടും, ഒരു 300-ൽ പരം. ഇത് കസ്റ്റമൈസ്ഡ് ഡിസൈൻ ആണ്. ഇതൊരു കസ്റ്റമർ അയച്ചു തന്ന ഈ ഫോട്ടോ, അതുപോലെ നമ്മൾ ഇതേപോലെ തന്നെ നമ്മൾ പ്രിന്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തത് നമ്മൾ പ്ലെയിൻ ഫാബ്രിക്, ഒരുപാട് പേര് പ്ലെയിൻ ഫാബ്രിക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് കോട്ടൺ ഫാബ്രിക്കിൽ നല്ല ക്വാളിറ്റിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കും. അതിൻ്റെ ഒരു കളർ ചാർട്ടാണിത്. ഇതിലാവശ്യമായ കളറുകൾ സെലക്ട് ചെയ്യാം. ഇതിൽ ആവശ്യമായ പ്രിന്റുകൾ എല്ലാം ചെയ്യാൻ കഴിയും. ഫ്രണ്ട് ബാക്ക് എല്ലാം പ്രിന്റ് ചെയ്യാൻ കഴിയും. അടുത്തത് നമുക്ക് കോട്ടൺ ഫാബ്രിക്കിൽ വൺ സൈഡ് പ്രിന്റ് അടിച്ചതാണ്. ഇത് നമ്മൾ പാർട്ടി തന്നതാണ്, കസ്റ്റമർ തന്നതാണ്. അതുപോലെ തന്നെ പ്രിന്റ് അടിച്ചിട്ടുണ്ട്. കോട്ടൺ ഫാബ്രിക്കിൽ 5 സ്ലീവ്. അതുപോലെ ഒരു പുതിയൊരു പാറ്റേൺ ആണ്. നെക്കൊക്കെ വി നെക്കാണ്. അതുപോലെ ഇവിടെ രണ്ട് ബട്ടണും ഉണ്ട്. അടുത്തതായിട്ട് നമ്മൾ ടീഷർട്ടുകൾ നമ്മൾ നല്ല സ്റ്റാഫുകൾക്കും അതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് ലോഗോ എവിടെ വെച്ച് കൊടുക്കാം, എംബ്രോയിഡറി, DTF, screen print എല്ലാം അവൈലബിൾ ആണ്. അടുത്തത് നമ്മൾ എന്താ വെഡിങ് ആവശ്യമായ ഡ്രസ് കോഡ് ചോദിക്കുന്നവർക്ക് പ്ലെയിൻ ഫാബ്രിക്കിൽ നമുക്ക് കുറച്ച് ഗ്ലേസിംഗ് ആയിട്ടുള്ള കുറച്ച് ഫാബ്രിക് ആണ് ഇത്. ഇതിൽ നമുക്ക് കളർ സെലക്ട് ചെയ്താലേ നമുക്ക് ഇതിൽ ചെയ്യാൻ പറ്റും. മിനിമം ഒരു 30 പീസിൻ്റെ ചെയ്യാൻ കഴിയും. അതുപോലെ നമുക്ക് കുറഞ്ഞ റേറ്റിൽ അടുത്തതായിട്ട് നമ്മൾ സാറ്റിൻ ഫാബ്രിക്കിൽ ഷോർട്ട് കുർത്ത ചെയ്തതാണ്. ഇതിൽ ഒരുപാട് കളർ ഉണ്ട്. ഒരു 200 പരം കളേഴ്സ് അവൈലബിൾ ആണ്. ലോ റേറ്റിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഐറ്റംസ് ആണ് ഇത്.
മെയിനായിട്ട് ഓണത്തിൻ്റെ ആ ടൈമിലൊക്കെ ഒരുപാട് പോകൂലേ?
ഇത് ഏകദേശം കഴിഞ്ഞ ഓണത്തിന് ഒരു 10,000 പീസ് അടക്കം ചെയ്തിട്ടുണ്ട്. ഇതിൽ ഇതല്ല, ഒരു ചാർട്ട് കൂടിയുണ്ട്. ഇതിൽ ഏത് കളറും സെലക്ട് ചെയ്താലും ചെയ്യാൻ കഴിയും. അടുത്തതായിട്ട് നമുക്ക് ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുള്ള എല്ലാ സൈസിലും നമുക്ക് ചെയ്യുന്നുണ്ട്. ഇതുണ്ടാവും.
ഇപ്പം ഈ പുറകിൽ കാണുന്ന പോലത്തെ കസ്റ്റമൈസ് ആയിട്ടുള്ള പ്രിൻറ്റും ചെയ്യൂലേ?
നമ്മൾ നല്ല ക്ലാരിറ്റിയിൽ നല്ല ക്വാളിറ്റിയിലാണ് നമ്മൾ ഇതുവരെ ചെയ്തിട്ടുള്ളത്. പിന്നെ കസ്റ്റമർ
ലേഡീസിന് ചെയ്യാറുണ്ടോ?
ചെയ്യുന്നുണ്ട്. ഇപ്പൊ ലാസ്റ്റ് ചെയ്തൊരു വർക്കാണ്. ലാസ്റ്റിൽ M, L, XL. അപ്പോൾ ഇതൊരു ടോപ്പാണ് ചെയ്തിട്ടുള്ളത്. കറക്റ്റ് സൈസ് തന്നാലേ നമുക്ക് ചെയ്യാൻ കഴിയും.
ലേഡീസിന്. അപ്പോൾ കിഡ്സിന് ഉണ്ടാവുമോ?
കിഡ്സിനുണ്ട്. കിഡ്സിന് ഒരു ഫ്രോക്ക് ചെയ്തിട്ടുണ്ട്.
ചെയ്ത് എന്തെങ്കിലും കാണിക്കാൻ പറ്റുമോ?
ഫ്രോക്ക് ചെറിയൊരു 3 വയസ്സുള്ള കുട്ടിക്കുള്ള ചെയ്തതാണ്.
അതുപോലെ കുട്ടികളുടെ ഏത് സൈസും നമ്പർ ബേസിൽ തന്നാലേ നമുക്ക് ചെയ്യാൻ കഴിയും. ചെറിയ കുട്ടികൾ സൈസുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് 18, 20, 22, 24, 26, 28, 30 വരെയാണ് കുട്ടികൾ. അത് കഴിഞ്ഞിട്ട് പിന്നെ 30, 32, 34, S, M, L, XL അങ്ങനെ വരിക.
ഓക്കെ, അപ്പോൾ വെഡിങ്ങിനായിട്ടുള്ള ഡ്രസ് കോഡും സ്റ്റാഫുകൾക്കുള്ള ടീഷർട്ടിൻ്റെ കളേഴ്സ് എങ്ങനെയൊക്കെയാണ് വരിക?
അത് ഒരുപാട് നമ്മൾ പ്രീമിയം ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത്. അതായത് ഇതാണ് ഫാബ്രിക് വരിക. ഇത് ഏകദേശം ഒരു 2-3 കൊല്ലൊക്കെ ഒരു നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ കഴിയും. ഇതിൽ പ്രിന്റ്, DTF, embroidery എല്ലാം കൊടുക്കാൻ കഴിയും. ആവശ്യമുള്ള സ്ഥലത്ത് കൊടുക്കാം, ഫ്രണ്ട് ആൻഡ് ബാക്ക്. അതുപോലെ അതിൽ കുറച്ച് കളേഴ്സ്, നല്ല അടിപൊളി കളേഴ്സ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
കളേഴ്സ് ഏതൊക്കെ കിട്ടുക?
ഇതൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളർ, പല ഫാബ്രിക്കിൽ പല എന്താ കളേഴ്സാണ് ഇത്. ഇതിൽ ആവശ്യമായ കളർ വാട്സപ്പ് ചെയ്താൽ നമുക്ക് ഡീറ്റെയിൽസ് അയച്ചു തരും. അതുപോലെ ഇത് നമ്മളെ സ്ഥലം മലപ്പുറം മേലാറ്റാണ് സ്ഥലം വരുന്നത്.
നിങ്ങളെ സ്ഥലം എവിടെയാണ് വരുന്നത്?
മേലാറ്റൂർ ടൗണിൽ തന്നെയാണ്.
ഞാനിപ്പോൾ തിരുവനന്തപുരത്തുള്ള ആളാണെങ്കിൽ എങ്ങനെ ഓർഡർ തരിക?
നമ്മൾ ആൾക്കാരെല്ലാം ഡെലിവറി അവൈലബിൾ ആണ്. ഒരുപാട് ട്രാൻസ്പോർട്ടുകൾ, അതുപോലെ KSRTC, DTDC, ഒരു 2-3 കുറേ സംവിധാനം അവൈലബിൾ ആണ്. ഒരു മണിക്കൂർ.
ഇപ്പോൾ ഓർഡർ തരികയാണെങ്കിൽ നേരിട്ട് വന്ന് ഓർഡർ തരണോ അതോ വാട്സപ്പ് വഴി നിങ്ങൾ ഓർഡർ എടുക്കണ്ടോ?
അപ്പോൾ തിരുവനന്തപുരമുള്ള ആള് ഡയറക്റ്റ് നേരിട്ട് വരാം, അല്ലെങ്കിൽ പിന്നെ വാട്സപ്പിൽ നമുക്ക് എന്താ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യും. അത് സെലക്ട് ചെയ്താൽ നമുക്ക് അത് ചെയ്യാൻ കഴിയും. ഏത് മോഡലും ചെയ്യാൻ കഴിയും.
ഓക്കെ, കൊറിയർ എത്ര ദിവസം കൊണ്ട് അയച്ചു കഴിഞ്ഞാൽ കിട്ടുക?
ഏകദേശം ഒരു 2 ദിവസം കൊണ്ട് നോർമലി ഡെലിവറിയാണ്. 2 ദിവസം കൊണ്ട്, സൺഡേ ഒഴിച്ച് ബാക്കിയുള്ള 2 ദിവസം കൊണ്ടായ റെഡിയാക്കാൻ പറ്റും. അതുപോലെ നമുക്ക് ലാസ്റ്റ് ഒരു എന്താ കോട്ടൺ ടീഷർട്ട് 5 സ്ലീവ് ലാസ്റ്റ് ചെയ്ത വർക്കാണ്. കണ്ടില്ലേ? ഫ്രണ്ടിൽ ഒരു സെന്റർ ഭാഗത്ത് വടക്കൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബാക്കിൽ ഒരു പ്രിന്റ് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് കിട്ടിയതാവും അല്ലേ ഓർഡർ?
ഇത് അതെ, ഇത് ഏകദേശം ഒരു 100 പീസ് ഏകദേശം ഉണ്ടായിരുന്നു. നല്ല ക്വാളിറ്റി ഉള്ള ഫാബ്രിക്കാണ്. നല്ല തിക്നെസ്സും GSM ഉള്ള ഫാബ്രിക്കാണ്. ഒരുപാട് കാലം ഉപയോഗിക്കാൻ പറ്റും. പിന്നെ വൺ ടൈം യൂസ് ആണെങ്കിൽ അത് വേറെ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ വേറെ കാണിച്ചു തരാം. നല്ല കളറായിട്ടുള്ള ഒരു കിളിപ്പച്ച കളറ് അതിൽ നമ്മൾ ചെയ്ത വർക്കാണ്. കണ്ടില്ലേ? ഏകദേശം ഒരു 350 റേഞ്ചുള്ള ചെയ്ത് കൊടുത്ത ഒരു ടീഷർട്ടാണത്. നല്ല
ഹാഫ് കൈ വേണം, 5 സ്ലീവ് ആണെങ്കിലും കിട്ടും അല്ലേ?
അത് ഹാഫ് സ്ലീവ് 5 സ്ലീവ് ഒക്കെ ചെയ്യാൻ കഴിയും. ഇത് സൈസ് വരുന്നത് എം സൈസ് ആണ്. എം സൈസിന്റെ ഒരു ഇത് സ്റ്റാൻഡേർഡ് സൈസാണ് നമ്മൾ ചെയ്യുന്നത്. കണ്ടില്ലേ? എം സൈസ് ആണ്. അപ്പോൾ എല്ലാ സൈസും 3 4XL വരെ ചെയ്യാൻ കഴിയും. 4XL, 5XL, 6XL എല്ലാ സൈസും ചെയ്യാൻ കഴിയും. അതുപോലെ കുറച്ച് പ്രിന്റഡ് ഐറ്റംസ് കാണിച്ചു തരാം. അതായത് നിങ്ങൾ തരുന്ന പ്രിന്റ് നമ്മൾ ഷർട്ടായിട്ട് ചെയ്തു തരും. ഇത് ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്.
കണ്ടില്ലേ?
ഇതൊക്കെ ഡിസൈൻസ് ആണല്ലേ?
പിന്നെ ഇത് ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. ഇതിൽ സെലക്ട് ചെയ്താൽ നമുക്ക് ചെയ്യാൻ കഴിയും. അതുപോലെ പുതിയ ഡിസൈൻ ഉണ്ടെങ്കിൽ അതും ചെയ്യാൻ കഴിയും.
ഇപ്പം ഞങ്ങൾ ഗൂഗിളിൽ നിന്നൊരു ഡിസൈൻ കണ്ടു. അത് നിങ്ങൾക്ക് അയച്ച് കഴിഞ്ഞാൽ അത് ഡിസൈൻ ചെയ്തിട്ട് ഷർട്ടാക്കി കിട്ടുമോ?
ആ, അത് ചെയ്യാം. മിനിമം ഒരു ഡേയ്സ്, ഒരു 10 ഡേയ്സ് മിനിമം ആവശ്യമുണ്ടാവും. 10 to 15 days, 15 ദിവസം മിനിമം ആവശ്യമുണ്ട്. അതുപോലെ നമ്മൾ എന്താ വെഡിങ്ങിന് ആവശ്യമായിട്ടുള്ള ഡ്രസ് കോഡുകൾ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ലാസ്റ്റ് ഇതൊരു വർക്കാണ്, കണ്ടില്ലേ? ഒരു 750 ആ റേഞ്ചിലൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു കുർത്തയാണ്. അതുപോലെ ലോ കോസ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ.
അത് ക്വാണ്ടിറ്റി വൈസ് ആവൂലേ റേറ്റ് വരിക?
ആ, അത് ക്വാണ്ടിറ്റി വൈസിലെ റേറ്റ് വരിക. അതായത് ഇപ്പോൾ 10 പീസ് തരുന്നവരും അതുപോലെ 100 പീസ് തരുന്നവരും റേറ്റിൽ ഡിഫറൻസ് ഉണ്ടാവും. ലോ കോസ്റ്റിൽ കൊടുക്കാൻ പറ്റിയൊരു ലോങ് കുർത്തയാണ്. ഒരു 550-ൽ നല്ല ക്വാളിറ്റിയിൽ ചെയ്യാൻ കഴിയും. ഒരു സീക്വൻസിന്റെ വർക്കാണിത്. റയോൺ ഫാബ്രിക്കിൽ സീക്വൻസിന്റെ വർക്ക്. അതുപോലെ നമ്മൾ ഷെഫ് കോട്ടുകളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ.
പിന്നെ ഷെഫ് കോട്ടൊക്കെ?
നല്ല ക്വാളിറ്റിയിൽ ഈ ഗ്ലേസിംഗുള്ള ഒരു സാറ്റിൻ ഫാബ്രിക്, നല്ല ക്വാളിറ്റിയിലെ ഈട് നിൽക്കുന്ന ഫാബ്രിക്കാണ്. ലൈനിങ് കൊടുത്തിട്ടുള്ള ഒരു നമുക്ക് ഏത് മോഡലും ചെയ്യാൻ കഴിയും. നിങ്ങൾക്ക് ആവശ്യമുള്ള മോഡൽ വാട്സപ്പ് ചെയ്താൽ നമ്മൾ ചെയ്യാം.
അപ്പോൾ നിങ്ങൾ എങ്ങനെ ഇപ്പോൾ കോണ്ടാക്ട് ചെയ്യാം?
വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പർ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്യണം, യൂണിസിറ്റി അതുപോലെ ട്രെൻഡ് ഹബും ഫോളോ ചെയ്യും.
ഇപ്പോൾ ഡിസൈൻസ് ഒക്കെ കാണാൻ എന്ത് ചെയ്യുക ചെയ്ത വർക്കും?
അത് നമ്മൾ വാട്സപ്പിൽ ചെയ്തു തരാം. വാട്സപ്പ് ചെയ്താൽ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ അയച്ചു തരുന്നതാണ്.
എല്ലാവരും ഉത്സവത്തിനൊക്കെ മെയിനായിട്ട് പ്രിന്റഡും പ്ലെയിനൊക്കെ നോർമൽ കണ്ടുവരുന്നത്.
അപ്പോൾ
അപ്പോൾ അതിലുപരി വേറെ എന്താ ഇപ്പോൾ വെറൈറ്റി ആയിട്ട് കൊടുക്കാൻ പറ്റുക?
അവർക്ക് ഫാൻസി ഫാബ്രിക് ഉണ്ട് ഒരുപാട്. അത് ഒരു സാമ്പിൾ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഒരു ഗ്ലിറ്ററിങ് ഉള്ളതാണ്. ഇത് ലൈറ്റ് കിട്ടിയാൽ നല്ല ഗ്ലേസിങ് ഉണ്ടാവും. അതുപോലെ ഇത് കണ്ടില്ലേ, ബോണ്ടിങ് ഫാബ്രിക് ആണ്. ഇതൊക്കെ നല്ല ലൈറ്റ് കിട്ടിയാൽ നല്ല അടിപൊളിയാവും. പിന്നെ അടുത്തത് ഇതാ കുറച്ച് ഫാൻസി ഫാബ്രിക് കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, ഇതൊരു ടീഷർട്ട് പ്ലസ് ഒരു ജാക്കറ്റ് പോലെ സ്റ്റിച്ച് ചെയ്തതാണ്. കണ്ടില്ലേ, ഇത് പല മോഡലിൽ അടിക്കാൻ കഴിയും. ക്യാപ്പ് മോഡലാണ് ക്യാപ്പ്. അതുപോലെ ഒരു മോഡലാണ് ഇതും. ടീഷർട്ട് പ്ലസ് ഒരു ജാക്കറ്റ് പോലെ പാൻറ്.
ഓക്കെ, അപ്പോൾ എല്ലാം ഓക്കെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഓർഡർ ഉണ്ടെങ്കിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. ഓക്കെ, screen കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി അല്ലേ?
Okay
ശരി.
okay, bye.